നമസ്കാരം. സംസ്ഥാനത്തിന്റെ സമസ്ത മേഖലകളിലും, അതായത് ആരോഗ്യവും വിദ്യാഭ്യാസവും അടക്കമുള്ള സമസ്ത മേഖലകളിലും നവീകരണത്തിനായി ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan. World Malayali Council global കോൺഫറൻസിന്റെ സമാപന സമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് വെച്ചാണ് അദ്ദേഹം മിനിഞ്ഞാന്ന് ഈ ഒരു അഭ്യർത്ഥന ലോകത്തെമ്പാടുമുള്ള മലയാളികളോട് നടത്തിയത്. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും ആരോഗ്യരംഗവുമെല്ലാം തകർച്ചയിലാണെന്നും അത് പുനരധിവസിപ്പിക്കാനായി അല്ലെങ്കിൽ അത് നവീകരിക്കാനായി ലോകത്ത് എമ്പാടുമുള്ള മലയാളികൾ സഹായം ചെയ്യണമെന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും വിവിധ മേഖലകളിൽ ഉന്നത പദവികളിലൊക്കെ മലയാളികളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കേരളത്തിൻ്റെ ഈ ഒരു തകർച്ചയിൽ ഈ ഒരു സമസ്ത മേഖലകളിലും നവീകരണത്തിനായി സഹായിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും എങ്ങനെയാണ് ഒരു പ്രതിപക്ഷ നേതാവിന് ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയുന്നത്? നമുക്കറിയാം, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി യാചിക്കാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ പിണറായി വിജയൻ. പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോഴും മഹാവ്യാധികൾ ഉണ്ടായപ്പോഴുമൊക്കെ അദ്ദേഹം ഇതുപോലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ലോകത്തെമ്പാടുമുള്ള മലയാളികളോട് നിക്ഷേപ സമാഹരണം എന്ന പേരിലും മറ്റുമൊക്കെ പല വിദേശ രാജ്യങ്ങളും സന്ദർശിച്ച് കേരളത്തിലേക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവരാനുമൊക്കെ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളോട് ഇരക്കുന്നതിന് ഒരു മടിയുമില്ലാത്ത അല്ലെങ്കിൽ നാണക്കേടോ ഉളുപ്പവും ഇല്ലാത്ത ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ VD സതീശനും പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? കേരളം സർവ്വമേഖലകളിലും തകർച്ചയിലേക്ക് പോയി കഴിഞ്ഞു എന്ന് പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ലോകത്തെമ്പാടുമുള്ള മലയാളികളോട് ഇതുപോലെ സഹായം അഭ്യർത്ഥിച്ചത്. നോക്കൂ, ഒരു സമൂഹത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളാണ് ആരോഗ്യവും അതുപോലെ വിദ്യാഭ്യാസവും. അതുപോലും തകർച്ചയിലേക്കാണെന്ന് പറയുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് ഒരു സമ്മതിക്കുമ്പോൾ, പൊതുവേദിയിൽ സമ്മതിച്ച് ജനങ്ങളോട് ഇങ്ങനെ ഇരക്കുമ്പോൾ അയാൾക്ക് എത്ര ഉളുപ്പുണ്ടാകും, അല്ലെങ്കിൽ അയാളുടെ എത്രമാത്രം ധാർമ്മികതയുണ്ടാകും? പ്രതിപക്ഷ നേതാവായി ഈ VD Satheesan വന്നതോടുകൂടിയാണ് കേരളത്തിൽ കോൺഗ്രസ് ഇത്രയധികം അധപതിച്ചത് എന്ന് ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിൽ എല്ലാവർക്കും, പാർട്ടി പ്രവർത്തകർക്ക് ഉൾപ്പെടെ അറിയാവുന്നൊരു കാര്യമാണ്. പിണറായി വിജയന്റെ ഭാഗ്യങ്ങളിലൊന്നാണ് VD Satheesan. അതായത് നിർഗുണ പരബ്രഹ്മമായ ഒരു പ്രതിപക്ഷ നേതാവാണല്ലോ ഒരു ഭരണകൂടത്തിന്റെ ഭാഗ്യമെന്ന് പറയുമ്പോൾ. അതുപോലെ പിണറായി വിജയന്റെ ഒരു ഭാഗ്യമാണ് ഈ പറയുന്ന VD Satheesan. അദ്ദേഹം സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പ്രതിസന്ധിയിലാക്കുന്ന പല വിഷയങ്ങൾ ഈ കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടും അതിനെയൊന്നും ഫലപ്രദമായി പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഒരു സമരം നയിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല പ്രതിപക്ഷ നേതാവിന്. ക്യാബിനറ്റ് റാങ്ക് കിട്ടിയതോടുകൂടി അദ്ദേഹം വായടച്ചു എന്നുള്ളതാണ് സത്യം. ഒരു മന്ത്രിയുടെ എല്ലാ സുഖ സൗകര്യങ്ങളും, അതായത് ഔദ്യോഗിക വസതിയും ഔദ്യോഗിക വാഹനവും പേഴ്സണൽ സ്റ്റാഫുകളും പെൻഷനും മറ്റും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളുമൊക്കെ പ്രതിപക്ഷ നേതാവിനുമുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, അതായത് സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ പ്രതിസന്ധിയിലാക്കുന്ന പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണർന്നെണീറ്റ് വന്ന് ഒരു പ്രസ്താവന നടത്തും, മടങ്ങിപ്പോകും. ഇതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രവർത്തന രീതി. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് നമുക്കറിയാം, സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന പല വിഷയങ്ങളുമായി അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ, സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുട്ടിടിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം പിണറായി വിജയനെ പലതവണ മുൾമുനയിൽ നിയമസഭയിൽ നിർത്തിയ ഒരാളാണ് മാത്യു കുഴൽനാടൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ചിന്തിക്കൂ. കാരണം ഈ വി.ഡി. സതീശനെ പോലെ ഇത്ര നിർഗുണ പരബ്രഹ്മമായ യാതൊരു കഴിവുമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് ആർക്കെങ്കിലും, അയാൾക്കല്ലാതെ അല്ലെങ്കിൽ അയാളോടൊപ്പം ചേർന്നു നിൽക്കുന്നയാൾക്കല്ലാതെ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? പ്രവർത്തകർക്കോ പാർട്ടിക്കോ സമൂഹത്തിനോ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊന്ന് വിലയിരുത്തണം ഈ ഒരു പ്രതിപക്ഷ നേതാവിനെ. അതേ സ്ഥാനത്ത് മാത്യു കുഴൽനാടനോ മറ്റോ അതുപോലെ ആർജവും ചങ്കൂറ്റവുമുള്ള മാത്യു കുഴൽനാടനെ പോലെയുള്ള ഒരു നേതാവായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തെങ്കിൽ ഇന്ന് ഇതാകുമായിരുന്നില്ല കേരളത്തിൻ്റെ സ്ഥിതി. ഇക്കണക്കിന് പോയാൽ കേരളത്തിൽ മൂന്നാം തവണയും CPM ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും പരോക്ഷമായി ഒത്താശ ചെയ്തുകൊണ്ട് തൊഴുത്തിൽ കുത്ത് നടത്തുകയാണ് സതീശൻ എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് നടക്കുന്ന വിവാദങ്ങളിൽ രമേശ് ചെന്നിത്തലയുടെയും അതുപോലെ വി.ഡി. സതീശൻ്റെയും ഒക്കെ നിലപാട് കാണുമ്പോൾ നമുക്കറിയാം എന്താണ് അണിയറയിൽ നടക്കുന്നതെന്നൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ സമസ്ത മേഖലകളും തകർന്നടിഞ്ഞ് ഒരു പൗരൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും തകർന്നടിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ലോക മലയാളികൾ ഇതിനുവേണ്ടി നവീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, സഹായിക്കണം എന്ന് ഒരു പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ വി.ഡി. സതീശനേക്കാൾ ഇത്രയും ഗതികെട്ട, ഇത്രയും കഴിവുകെട്ട, ഭരണപക്ഷത്തിനും മുഖ്യമന്ത്രിക്കും വേണ്ടി ഇത്രയും വിടുപണി ചെയ്യുന്ന മറ്റൊരു പ്രതിപക്ഷ നേതാവ് ഇല്ല, ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.